ആരാ ഇത് പറഞ്ഞ ഇൻഷുറൻസ്? താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
അല്ല, അദ്ദേഹമാണ്
താജുദ്ദീനാണോ തരുന്നത്? ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ.
ആകെ മൊത്തം ഒരു ചേഞ്ച് ഉണ്ടല്ലോ.
ഉണ്ടോ?
മൊത്തത്തില്.
BB glow ചെയ്തായിരുന്നു. അതുപോലെ നമ്മുടെ ഈ പുരുകം ഐബ്രോസ് മൈക്രോ ബ്ലേഡിങ് ചെയ്തു.
എന്റെ എന്തു വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
അസൂയ എല്ലാവർക്കും തോന്നും.
ഹെയറിന് എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉണ്ട്, സ്കിന്നിന് എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉണ്ട്.
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ. അമ്മയ്ക്കാണെങ്കിൽ ഉപ്പൂറ്റി വരെ മുടിയുണ്ട്.
മേക്ക് ഓവർ എപ്പോഴും നല്ലൊരു പോസിറ്റീവ് സൈൻ ആണല്ലോ.
നല്ല കാര്യമാണല്ലോ.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഒരു ബേബി ഡോൾ പോലെ ഒരു വൈറ്റ് ഡ്രസ് ഒക്കെ ഇട്ടിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുണ്ട്.
ഡ്രസ്സ് ഫ്രണ്ട് മേടിച്ചെന്നാണ്. ഡ്രസ്സ് ഫ്രണ്ട് മേടിച്ചെന്നാണ്.
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ.
I am so happy. Like ഒരു സ്ട്രോങ് ലേഡി എന്നുള്ള രീതിയിൽ ഇത്രയും പ്രശ്നങ്ങള് എങ്ങനെയാണ് താങ്കൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്?
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
ഞാൻ എന്ത് പിടിച്ചാലും അത് വിവാദമായി മാറുകയാണ്. അത് ഞാൻ അറിയാതെ തന്നെ.
ആണോ? അയ്യടാ പാവം.
സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ആ ഒരു ഓർമ്മ ദിവസത്തെ പറ്റി പറയുമ്പോൾ വളരെ കൂളായിട്ട് ചില്ലായിട്ട് ചിരിച്ച്
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു സംഭവത്തിന് ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സെക്ഷൻ അതെങ്ങനെയാണ് ഒരു ആൾക്ക് പറ്റുന്നത്?
എന്റെ ലൈഫിലെ പറ്റിയ ഒരു അബദ്ധമാണ് അതെന്ന് തന്നെ പറയാം. അത് തെറ്റ് പറ്റിയതാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആ ഒരു ദിവസം അലൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ്.
Come on everybody, come on everybody.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
Anglican ചർച്ചിന്റെ വിശ്വാസപ്രകാരം രാവിലെ കല്ലറയിൽ ഒരു 10 മിനിറ്റ് പ്രയർ, വീട്ടിൽ വന്ന് ഫോട്ടോയ്ക്ക് മുന്നിൽ തിരികെ എത്തിച്ച ഒരു പ്രയർ, അത് കഴിഞ്ഞു.
അടിപൊളി.
ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം സ്പോട്ടിൽ തന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും
ഇല്ല, അത് എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എനിക്കത് തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ഞാൻ അവിടെ ഡാൻസ് കളിച്ചാൽ അത് തെറ്റാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ renu ഡാൻസ് കളിച്ചാലും കുഴപ്പമില്ലല്ലോ. കാരണം 1 അവറോടുകൂടി അവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ? താജുദ്ദീൻ പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരുന്ന കാര്യങ്ങൾ, സുധിച്ചേട്ടന്റെ മരണത്തിന് മുമ്പാണെങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ അവരാണ് നിങ്ങളുടെ വീടിന്റെ ബാക്ക് ബോൺ
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും
എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് നടത്തുകയും ലൈക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങള്, അതേപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങള്,
ആക്കലുണ്ടല്ലോ.
അതായത് അതിനകത്ത് കുറെ എമൗണ്ട്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം വരുന്ന
ശരി.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എവിടേക്കാണ് ഈ പൈസ എല്ലാം പോകുന്നത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറെ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാനെടുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാ എന്നാണോ ആളുകൾ പറയുന്നത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 9-ന്റെ അന്നാണ് പൈസ. സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്. കറക്റ്റ് 7 80 80ല്ല, 75 രൂപയുണ്ട്.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അപ്പോ ഇൻഷുറൻസ് ക്ലെയിം?
അല്ല, അത് പിന്നെ
എന്ത്?
ആരാ ഇത് പറഞ്ഞ ഇൻഷുറൻസ്? താജുദ്ദീനാണോ ഇൻഷുറൻസ് ക്ലെയിം എനിക്ക് തരുന്നത്?
അല്ല, അദ്ദേഹമാണ് എല്ലാ
താജുദ്ദീനാണോ തരുന്നത്?
ചൂടാവാതെ നിനക്ക് കൊണ്ട.
ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്?
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ. ഇതാ കാണുന്നു.